ഇന്നത്തെ വചനം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 4-ാം അധ്യായം 16-ാം വാക്യം. അന്ധകാരത്തിൽ സ്ഥിതി ചെയ്തിരുന്ന ജനങ്ങൾ വലിയ പ്രകാശം കണ്ടു. മരണത്തിന്റെ മേഖലയിലും നിഴലിലും വസിച്ചിരുന്നവർക്കായി ഒരു ദീപ്തി ഉദയം ചെയ്തു. കാരുണ്യവാനും സ്നേഹനിധിയുമായ നല്ല ദൈവമേ, അങ്ങേ തിരുസന്നിധിയിൽ ഞങ്ങളെ ഓരോരുത്തരെയും ഈ നിമിഷം സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. അങ്ങാകുന്ന പ്രകാശത്തിന്റെ പാതയിൽ അനുനിമിഷം സഞ്ചരിച്ചുകൊണ്ട് ഞങ്ങളുടെയൊക്കെ ജീവിതങ്ങളിൽ നിന്നും ഹൃദയങ്ങളിൽ നിന്നും എല്ലാവിധത്തിലുള്ള അന്ധകാരത്തെയും തുടച്ചു മാറ്റുവാനായിട്ട് ഞാൻ വന്നിരിക്കുന്നത് അവർക്ക് ജീവനുണ്ടാകുവാനും അത് സമർത്ഥമായിട്ട് ഉണ്ടാകുവാനുമാണെന്ന് വചനത്തിലൂടെ അരുളി ചെയ്യുന്ന ഈശോനാഥ, അങ്ങയുടെ ജീവന്റെ പാതയിൽ സഞ്ചരിക്കുവാൻ അനുനിമിഷം ഞങ്ങളെ ശക്തരാക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം യാചിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെയുണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഇന്നത്തെ നിയോഗം എല്ലാ കുടുംബങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം.